Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ സന്ധ്യയിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എബനേസർ ഗോസ്പൽ മിനിസ്ട്രി എന്ന ഈ ആത്മീയ ഗ്രൂപ്പിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തുമായി നിൽക്കുവാൻ ദൈവമായ കർത്താവ് തന്ന വിലയേറിയ സാവകാശത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഈ രാത്രിയിലും എന്നെ ശ്രവിക്കുന്ന വിവിധ നിലകളിൽ ദൈവവചനം കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളോടുമുള്ള നന്ദിയും വന്ദനവും അറിയിക്കുന്നു. അതോടൊപ്പം ഈ പ്രവർത്തനത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യ ദൈവഭക്തന്മാരുടേതായിരിക്കുന്ന നന്ദിയും ഈ തരുണത്തിൽ അറിയിക്കുന്നു. ഈ സന്ധ്യയിലും ദൈവവചനത്തിൽ നിന്നും ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വേദഭാഗം നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നു. യേശു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ശേഷം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മരിച്ചു അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെടുവാൻ ഇടയായിത്തീർന്നു. കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്നും ആദ്യനായി ഉയർത്തെഴുന്നേറ്റവൻ ആകുന്നു എന്നുള്ളത് നമുക്കെല്ലാം വ്യക്തമായി ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരെന്ന്. ഹല്ലേലൂയ. ആദ്യഫലമായി മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ഉയർത്തെഴുന്നേൽക്കുക മാത്രമല്ല, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു വീണ്ടും തൻ്റെ ശിഷ്യന്മാരെ ആശ്വസിപ്പിക്കുവാൻ, സമാധാനിപ്പിക്കുവാൻ, അവരെ ഉറപ്പിക്കുവാൻ പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് ദൈവവചനത്തിൽ നാം കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ രണ്ട് പ്രാവശ്യവും 21-ാമത്തെ അധ്യായത്തിൽ ഒരു പ്രാവശ്യവും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നു. ഒന്നാം പ്രാവശ്യം താൻ പ്രത്യക്ഷനായത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളായ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്നവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ലോകത്തിൽ മനുഷ്യനായി പിറന്നത് എല്ലാവരും ജീവിക്കുവാനായി പിറക്കുമ്പോൾ മരിക്കാനായി പിറന്നവൻ ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആദം മുതൽ ഇങ്ങോട്ട് സകല മനുഷ്യനും ഈ ഭൂമിയിൽ പിറന്ന് സകലരുടെയും ചിന്തയും ആഗ്രഹവും എല്ലാം എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം ആയുസ് തരുന്നു അത്രയും നാൾ ജീവിക്കുക എന്നുള്ളതാണ്. മരണം എന്നുള്ളത് ഭവിക്കല്ലേ എന്ന് ചിന്തിക്കുന്നവരാണ് മനുഷ്യരിൽ എല്ലാവരും. എന്നാൽ ജനിച്ചിട്ട് മരണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കും, അല്ലെങ്കിൽ അത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, എന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ വേലയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് സകല മനുഷ്യവർഗത്തിൻ്റെയും പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് മരണത്തിന് വേണ്ടി മാത്രം ജനിച്ച കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ സകല മനുഷ്യനും വിചാരിച്ചു യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു, അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്തു, ഒടുവിലായി അവൻ സ്വന്തം ജനമായ യഹൂദന്മാരുടെ കയ്യാൽ മരണപ്പെടുവാൻ ഇടയായിത്തീർന്നു. ഇതോടുകൂടി യേശുവിൻ്റെതായിരിക്കുന്ന സകല പ്രവൃത്തി അവസാനിച്ചു എന്ന് സാത്താനും അവൻ്റെ കൂട്ടരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ സാത്താന്യ ചിന്തകളെ എന്നേക്കുമായി തോൽപ്പിച്ചുകൊണ്ട് മരിച്ചടക്കപ്പെട്ട യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുവാനിടയായിത്തീർന്നു. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Praise the Lord. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ജനിക്കാൻ വിധിക്കപ്പെട്ടവനെങ്കിലും പിറക്കാതിരിക്കുവാൻ പിശാച് പല പദ്ധതിയും ആവിഷ്കരിച്ചു. എന്തെന്നാൽ ഏദൻ പറുദീസയിൽ വെച്ച് യഹോവയായ ദൈവം മനുഷ്യനെയും സർപ്പത്തെയും സ്ത്രീയെയും ശപിക്കുമ്പോൾ അവിടെ പാമ്പിനെ നോക്കിക്കൊണ്ട് യഹോവയായ ദൈവം ഇങ്ങനെ ഒരു വാക്ക് പറയുവാനിടയായിത്തീർന്നു. ഉൽപ്പത്തി പുസ്തകം 3:15, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. നീ അവൻ്റെ കുതികാൽ തകർക്കും, അവൾ നിന്റെ തല തകർക്കും എന്ന് കർത്താവിൻ്റെ വചനത്തിൽ നാം കാണുന്നു. അങ്ങനെ സ്ത്രീയുടെ സന്തതിയായി പിറക്കുന്നവൻ സർപ്പത്തിൻ്റെ സന്തതിയാൽ കുതികാൽ തകർക്കപ്പെടുമ്പോൾ അഥവാ മരണം പുൽകുമ്പോൾ സാത്താൻ്റെ തല അതിനാൽ തകരപ്പെടും എന്ന് മനസ്സിലാക്കിയ പിശാച് അല്ലെങ്കിൽ സാത്താൻ തൻ്റെ തലയെ തകർക്കാൻ പിറക്കപ്പെടാനിരിക്കുന്ന സ്ത്രീയുടെ സന്തതി എവിടെ പിറക്കും, എപ്പോൾ പിറക്കും, എങ്ങനെ പിറക്കും എന്നുള്ള ചിന്തകളിലൂടെ തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന വർത്തമാനം ദൈവത്തിൻ്റെ ദൂതൻ വന്നു ജോസഫിൻ്റെ ഭാര്യയായിരിക്കുന്ന മറിയയ്ക്ക് ദൈവമായ കർത്താവ് അരുളപ്പാട് കൊടുക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ സകല മനുഷ്യൻ്റെയും പാപങ്ങളിൽ നിന്ന് മോചിപ്പാനിരിക്കുന്നു, നീ അവന് യേശു എന്ന് പേരിടണമെന്ന വാക്കോട് കൂടി വാഗ്ദത്തം കൊടുക്കുമ്പോൾ ഇത് മനസ്സിലാക്കിയ സാത്താൻ, സ്ത്രീയുടെ സന്തതി എന്ന് പിറക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സാത്താൻ ഈ വർത്തമാനം കേട്ടപ്പോൾ യേശുവിൻ്റെ പിറവി നടക്കാതിരിക്കുവാൻ മറിയയുടെ ഭർത്താവായ ജോസഫിനെ കൊണ്ട് എന്നേക്കുമായി അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ സാത്താൻ പ്രേരണ ചെലുത്തി. എന്നാൽ സർവശക്തനായ ദൈവം പിശാചിൻ്റെ പദ്ധതിയെ പൊളിച്ചുകൊണ്ട് ജോസഫിനെ പ്രത്യക്ഷനായി ദൂതനെ കൊണ്ട് പറയിച്ചു, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നുവെന്ന് സന്ദേശം ജോസഫിനെ അറിയിച്ചു. ആ ദൈവിക സന്ദേശം കേട്ട ജോസഫ് മറിയെ കഴിഞ്ഞതിനേക്കാൾ ഒന്നുകൂടി സ്നേഹത്തോടെ ആദരവോടെ ചേർത്തുകൊള്ളുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ ജനിക്കാതിരിക്കുവാൻ പിശാച് ഒരുക്കിയ പദ്ധതി എന്നേക്കുമായി ദൈവം തകർത്തു കളഞ്ഞു. വീണ്ടും തൻ്റെ തല തകർക്കുവാനിരിക്കുന്ന സ്ത്രീയുടെ സന്തതി പിറന്നാൽ അതെനിക്ക് എൻ്റെ തലയ്ക്ക് എന്നും നാശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിശാച് അടുത്ത പദ്ധതി ഒരുക്കുകയാണ്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ബേത്ലഹേമിൽ താൻ ജനിക്കും എന്ന് മുന്നെഴുതിയ പ്രവചന നിവൃത്തി എന്നോണം മീഖ 5:2 പറയുന്നു. സകല ഇസ്രായേൽ ജനത്തിനെ മേയ്ക്കാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെടുമെന്നും ഹല്ലേലൂയ മീഖ 5:2 പറയുന്നു. ആ വാക്കനുസരിച്ച് ബേത്ലഹേമിൽ ജനിക്കും എന്ന് മുന്നെഴുതപ്പെട്ട വചനം വിദ്വാൻമാരാൽ അല്ലെങ്കിൽ അതിൻ്റെ കാലക്കണക്ക് നോക്കുവാൻ കഴിയുന്നതായിരിക്കുന്നവരെ വിളിച്ചു വരുത്തി ചോദിച്ചു അറിഞ്ഞതിന് ശേഷം യേശുവിനെ കൊല്ലുവാനുള്ളതായിരിക്കുന്ന ചിട്ടവട്ടങ്ങൾ ഹേരോദാവ് ഒരുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനും അറിയുവാനും കഴിയുന്നു. അങ്ങനെ ലോകരക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു പാപത്തിൻ്റെ പരിഹാരത്തിനായി മരണപ്പെട്ടാൽ അതോടൊപ്പം തന്നെ സർപ്പസന്തതി എന്ന് വിളിക്കപ്പെടുന്ന യഹൂദ ജനം തൻ്റെ സ്വന്തം ജനമായ യഹൂദൻ്റെ കൈയാൽ കർത്താവ് യേശു ക്രിസ്തു മരണപ്പെടുകയും അതോടൊപ്പം തന്നെ ആ മരണത്താൽ എന്നേക്കുമായി സാത്താൻ്റെ തല തകർക്കപ്പെടുകയും ചെയ്യും എന്നുള്ളത് അറിയാമെന്ന പിശാച് യേശുവിൻ്റെ ജനനത്തിങ്കിൽ വിദ്വാൻമാർ നക്ഷത്രം കണ്ടുകൊണ്ട് നേരെ കടന്നു ചെല്ലുന്നത് ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലാണ്. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന് അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ അവിടെ നമുക്കിങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു. അന്ന് വരെ യഹൂദന്മാരുടെ ശ്രേഷ്ഠനായിരിക്കുന്ന രാജാവായ ഹേരോദാവ് ഭരിക്കുന്ന കൊട്ടാരത്തിൽ യഹൂദന്മാരുടെ രാജാവായി ഒരുവൻ പിറന്നു എന്നുള്ള വർത്തമാനം കേൾക്കുമ്പോൾ തൻ്റെ സ്ഥാനവും തൻ്റെ അധികാരവും തൻ്റെ പദവിയും ഇല്ലാതെയാകുമോ? ഞാനാണല്ലോ ഇപ്പോൾ യഹൂദന്മാരുടെ രാജാവ്, എന്നാൽ ഇനിയൊരു രാജാവോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവനെ വകവരുത്തുവാനുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ നോക്കും എന്നുള്ളത് ദൈവത്തിന് കൃത്യമായിട്ടറിയാം. എങ്കിലും സ്വർഗത്തിലെ ദൈവം വിദ്വാൻമാർക്ക് നക്ഷത്രങ്ങൾ വഴികാട്ടിയായി വിടുമ്പോൾ ആ നക്ഷത്രം നേരെ ചെന്നത് വിദ്വാൻമാർ, ഹല്ലേലൂയ, ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൻ്റെ നേരെയാണ്. അവിടം വരെയും അവർ ചെന്ന് കൊട്ടാരത്തിൽ കയറി യേശുവിനെക്കുറിച്ചുള്ള സന്ദേശം അവിടെ അറിയിച്ചു. ലോകരക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം അഥവാ സുവിശേഷം രാജാവായിരിക്കുന്ന ഹേരോദാവിനോട് ദൈവം വിദ്വാൻമാരിലൂടെ അറിയിപ്പാൻ ഇടയായിത്തീർന്നു. എന്നാൽ അവിടെ നിന്ന് സ്നേഹത്തോടെ ഹേരോദാവ് സംസാരിച്ചു, വിദ്വാൻമാരെ യാത്രയാക്കി. കടന്നു പോകുന്ന വിദ്വാൻമാർ വീണ്ടും ഇറങ്ങിയപ്പോൾ നക്ഷത്രം അവർക്ക് മുൻപിൽ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ശിശു കിടക്കുന്നതായിരിക്കുന്ന പശുത്തൊഴുത്തിൻ്റെ സമീപം തന്നെ നക്ഷത്രം ചെന്നു നിന്നു. അവർ ബേത്ലഹേമിൽ പുൽത്തൊഴുത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരം ചെന്ന് കണ്ടു. അവർ യേശുവിനെ വണങ്ങി കാഴ്ചവെച്ച് മടങ്ങി പോന്നു എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. അവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു ചിന്ത ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നും യേശു കുഞ്ഞിനെ കാണുവാൻ കടന്നു എന്ന വിദ്വാൻമാർ അവിടെ കടന്നു ചെന്ന് യേശുവിനെ കാണുമ്പോൾ ജോസഫും മറിയയും യേശുവും അവിടെ ഉണ്ട്, അഥവാ കുഞ്ഞും യേശു കുഞ്ഞും. ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്നതായിരിക്കുന്ന കുഞ്ഞിനെ കണ്ടിട്ട് പൊന്നും മൂരും കുന്തിരുക്കവും കാഴ്ചയായി ആ കുഞ്ഞിന് അർപ്പിച്ചു. അവനെ വണങ്ങി അവർ മടങ്ങിപ്പോന്നു. അവിടെ അവനെ വണങ്ങിയെന്നൊരു പദമാണ് അവിടെ എടുത്തു പറയുന്നത്. അവരെ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരാധനയ്ക്ക് സ്തുതിക്കും വണങ്ങുവാനും ആരാധിപ്പാനും ഒക്കെ യോഗ്യനായവൻ ഒരുവനേ ഉള്ളു, അത് കർത്താവായ യേശു ആണ് എന്നുള്ളത് അവിടെ വ്യക്തമാക്കുകയാണ്. ജോസഫ് ആരാധിക്കാൻ യോഗ്യനല്ല, മറിയ ആരാധിക്കാൻ യോഗ്യനല്ല. മറിയ ആരാധിക്കാൻ യോഗ്യയായിരുന്നെങ്കിൽ, ജോസഫ് ആരാധിക്കാൻ യോഗ്യനായിരുന്നെങ്കിൽ ദൈവാത്മാവ് വ്യക്തമായി എഴുതിയാനും അവരെ വണങ്ങിയെന്ന്. എന്നാൽ അവരെ വണങ്ങിയെന്ന് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടില്ല, അവനെ വണങ്ങിയെന്ന്. ആകയാൽ വണങ്ങുവാൻ, ആരാധിപ്പാൻ, സ്തുതിപ്പാൻ യോഗ്യൻ ഒരുവൻ, അത് കർത്താവായ യേശു ക്രിസ്തു തന്നെ. അങ്ങനെ ശിശുവിനെ വണങ്ങി അവർ മടങ്ങിപ്പോരുമ്പോൾ നക്ഷത്രം വേറെ വഴിയായി അവർക്ക് വഴികാട്ടിയായി പോയി. അവരെ മറ്റൊരു വഴിയിലൂടെ സ്വർഗസ്ഥനായ ദൈവം ഈ വിദ്വാൻമാരെ പറഞ്ഞയക്കുകയാണ്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യേശുവിൻ്റെ ജനനത്തിൻ്റെ സന്ദേശം അഥവാ സദ്വർത്തമാനം ഹേരോദാവിനെ അറിയിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. അതിന് യോഗ്യമായ വഴിയിലൂടെ യോഗ്യന്മാരായവരെ അയച്ച് യേശു എന്ന സുവിശേഷത്തിൻ്റെ ജനനം, യേശു എന്ന സദ്വർത്തമാനത്തിൻ്റെ ആരംഭം, അത് അവരെ അറിയിപ്പാനിടയായി തീർന്നു. എന്നാൽ ഇനി ആ വഴിക്ക് മടങ്ങിപ്പോകരുത്, കുഞ്ഞിന്നടത്തുണ്ടെന്ന് പറയരുത്. അങ്ങനെ വന്നാൽ ഹല്ലേലൂയ, സാത്താൻ്റെ തല തകർക്കാൻ പിറക്കപ്പെടുന്ന കുഞ്ഞിന് എന്നേക്കുമായി ഇല്ലാതെയാക്കുവാൻ സാത്താനും സാത്താൻ്റെ അനുയായികളും ശ്രമിക്കുമെന്ന് മനസ്സിലാക്കിയ പരിശുദ്ധാത്മാവിൻ്റെ ആലോചന അവരെ വേറെ വഴിയായി പറഞ്ഞു വിട്ടു. ദൈവത്തിന് സ്തോത്രം. ഇന്നും എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുക്കുമ്പോൾ, യേശുവിന് വേണ്ടി നിൽക്കുവാൻ സമർപ്പിക്കപ്പെടുമ്പോൾ, പിശാച് പല പദ്ധതിയും ഒരുക്കും നമ്മെ യേശുവുമായുള്ള ബന്ധത്തിൽ അകറ്റുവാൻ. എന്നാൽ കർത്താവിൻ്റെ ആത്മാവിനും ആലോചനയ്ക്കും കീഴ്പ്പെട്ടിരിക്കുന്ന ഒരു ദൈവപൈതലെങ്കിൽ പിശാച് ഒരുക്കുന്ന ഒരു കെണിയിലും നമ്മെ വിട്ടുകൊടുക്കാതെ മറ്റു വഴിയായി നമുക്ക് മാർഗം ഒരുക്കി തന്ന് വിടുതലിലേക്കും രക്ഷയിലേക്കും നയിക്കുന്ന ആ കർത്താവിനെ ഇന്ന് രാത്രി ഹല്ലേലൂയ ഞാൻ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളോട് പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം നാം അറിയുന്നെങ്കിൽ, യേശുവിന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുക്കുന്നെങ്കിൽ നിശ്ചയമായും പിശാച് നമ്മെ തകർത്ത് കളയാൻ നോക്കും. എന്നാൽ അതിൻ്റെ നടുവിലും നമ്മെ മറ്റ് മാർഗങ്ങളിലൂടെ രക്ഷയിലേക്ക് നയിക്കുന്ന ആ കർത്താവിൽ നമുക്കിന്ന് രാത്രി ശരണപ്പെടാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും ദൈവത്തിൻ്റെ വചനം നാം ചിന്തിക്കുമ്പോൾ ഹല്ലേലൂയ, അങ്ങനെ സാത്താൻ യേശുവിനെ ഇല്ലാതെയാക്കുവാൻ ശ്രമിച്ച ഇടങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ശുശ്രൂഷയുടെ പൂർത്തീകരണത്തിന് ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയം വരെ പിശാച് പൊരുതിക്കൊണ്ടിരുന്നു യേശുവിനെയും അവൻ്റെ നാമത്തെയും ഇല്ലാതെയാക്കുവാൻ. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ പിറക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പേ യേശുവിനെക്കുറിച്ച് അറിയുവാൻ കഴിയുന്നു എന്നുള്ളത്, ആമേൻ, ചരിത്ര പുരുഷനെന്ന നിലയിൽ ഹല്ലേലൂയ, ജനിക്കുന്നതിന് മുമ്പും ജനിച്ചതിന് ശേഷവും മരണത്തിന് ശേഷവും ഇന്നും ആമേൻ ചരിത്രം തുടരുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. സകല മനുഷ്യൻ്റെയും ചരിത്രം ആരംഭിക്കുന്നത് ജനനം മുതലാണെങ്കിൽ മരണത്താൽ അവരുടെ ചരിത്രം അവസാനിക്കുമ്പോൾ ജനിക്കുന്നതിനും ആമേൻ വർഷങ്ങൾക്ക് മുൻപ് മുതലേ ചരിത്രം എഴുതി തുടങ്ങിയതും ജനിച്ചതിന് ശേഷം ചരിത്രം തുടങ്ങുന്നതും തുടരുന്നതും മരണത്തിന് ശേഷവും തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ ചരിത്ര പുരുഷനുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു ലോക ചരിത്രത്തെ രണ്ടായി വിഭാഗിച്ചുകൊണ്ട് ഹല്ലേലൂയ സകലത്തിനും മധ്യസ്ഥനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു ലോക ചരിത്രത്തെ രണ്ടായി വിഭാഗിക്കുന്നവനാണെങ്കിൽ AD എന്നും BC എന്നും രണ്ട് കാലഘട്ടങ്ങളാക്കി വേർതിരിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന കർത്താവായ യേശുവിൻ്റെ ജനനം 1920 ആമേൻ നാലോ 2024 ഇനി തുടർന്ന് മുന്നോട്ട് കുറേ കാലഘട്ടങ്ങൾ നീണ്ടുപോയാലോ, അങ്ങനെ ഏതെങ്കിലും കാലഘട്ടം പറഞ്ഞു തുടങ്ങുന്ന ഒന്നല്ല കർത്താവായ യേശുവിൻ്റെ ചരിത്രം. ദൈവവചനം പഠിക്കുമ്പോൾ അവൻ ആദിയും അന്തവുമില്ലാത്തവനാണ്. അവൻ ആൽഫയും ഒമേഗയുമാണ്. അവൻ ഒന്നാമത്തവനും ഒടുക്കത്തവനുമാണ്. മാത്രമല്ല യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. Praise the Lord. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആമേൻ ജനനത്തെക്കുറിച്ച് പ്രവാചകന്മാർ എഴുതിയിരിക്കുന്ന എഴുത്തുകൾ ഓരോന്നായി പരിശോധിച്ചാൽ ആമേൻ പഴയ നിയമത്തിൽ യഹോവയായി വെളിപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ആകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പഴയ നിയമത്തിൽ യഹോവയായി പലയിടങ്ങളിലും വെളിപ്പെടുന്നെങ്കിലും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആമേൻ പഴയ നിയമത്തിലെ യഹോവ പുതിയ നിയമത്തിൽ നാം പഠിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേദപുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള വകതിരിച്ചുള്ള പഠനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹല്ലേലൂയ, യഹോവയായ ദൈവം തൻ്റെ സൃഷ്ടിയെ സ്നേഹിച്ചുകൊണ്ട് നാശത്തിലേക്ക് വഴുതിപ്പോയ മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയുടെ അടിമയായിരുന്നവരെ വിടുവിച്ചു.
ഇന്നും മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ആ കർത്താവായ യേശു ക്രിസ്തു, അവൻ ഹല്ലേലൂയ മരിച്ച് ഇന്നും കല്ലറയിൽ അടഞ്ഞുകിടക്കുന്ന, കല്ലറയ്ക്കകത്ത് ഒതുങ്ങിയിരിക്കുന്നവനല്ല. ദൈവജനം പറയുന്നു, മരിച്ച് അടക്കപ്പെട്ടു മൂന്നാം നാൾ ശക്തിയോടെ പുറത്തു വന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയേറിയ സുവിശേഷം ശക്തിയോടെ അറിയിക്കുവാൻ ഈ കാലഘട്ടങ്ങളിൽ ദൈവം തെരഞ്ഞെടുക്കുന്ന തൻ്റെ വൃതന്മാരെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ദൈവം ആക്കി വെക്കുകയാണ്. ആകെ ദൈവവചനത്തിൻ്റെ ആധികാരികത വ്യക്തമായി നാം പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത ഒന്നാമതായിട്ട് പ്രത്യക്ഷനാകുന്നത് തൻ്റെ ശിഷ്യന്മാർക്ക്. മരിച്ചടക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഹല്ലേലൂയ ഭയന്നിരിക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കൽ പ്രത്യക്ഷനാകുന്നു. എന്നാൽ ആ പ്രത്യക്ഷതയിൽ തൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന തോമസ് അവിടെ ഇല്ലായിരുന്നു. അവൻ കടന്നു വരുമ്പോൾ ശിഷ്യന്മാർ യേശുവിനെ കണ്ടതും അവൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ച് അറിയിക്കുമ്പോൾ, ഞാൻ അവൻ്റെ വിലാപ്പുറത്ത് കൈയിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കത്തില്ല, എൻ്റെ വിരൽ ആണിപ്പതിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് പറയും. എന്നാൽ അവനെ ഒരുവനെ മാത്രം പ്രത്യക്ഷപ്പെടുവാൻ കഴിയാതിരുന്നവൻ കണ്ട് വിശ്വസിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ തോമസിനും 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്തുകൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിലടച്ചിരിക്കുക യേശു വന്ന നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, എൻ്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, എൻ്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ തൻ്റെ കൈ വിലാപ്പുറത്തിട്ട് യേശുവിൻ്റെ ഉയർപ്പിനെ വിശ്വസിച്ച തോമസ് ശ്ലീഹ, ആമേൻ, തൻ്റെ ശക്തിയേറിയ ആ തനിക്ക് ലഭിക്കപ്പെട്ടതായിരുന്ന പ്രത്യക്ഷത അത് ശക്തിയോടുകൂടി ഭാരതത്തിൻ്റെ മണ്ണിലും അറിയിപ്പാൻ കർത്താവ് തോമസിനെ കരങ്ങളെടുത്ത് ഉപയോഗിച്ചു. അത് രണ്ടാമത്തെ പ്രത്യക്ഷത. മൂന്നാമത്തെ പ്രത്യക്ഷത പഠിക്കുമ്പോൾ മരിച്ചടക്കപ്പെട്ട് ഉയർത്തുന്ന യേശു തൻ്റെ പ്രധാന ശിഷ്യനായിരിക്കുന്ന പത്രോസ് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നതിന് മുമ്പ് അവനെ ഞാൻ അറിയുന്നില്ല എന്ന് പറയുന്നവനെ തള്ളിക്കളഞ്ഞു. മൂന്നാവർത്തി തള്ളിപ്പറഞ്ഞു. എന്നാൽ യേശുവിൻ്റെ പ്രവചനം അവൻ്റെ ജീവിതത്തിൽ നിറവേറിയപ്പോൾ അവൻ ദുഃഖത്തോടെ പോയി മാറിയെന്ന് കരഞ്ഞു എന്ന് ദൈവത്തിൻ്റെ വചനം നാം പഠിക്കുന്നു. ഒന്നുമില്ലാത്തവനായി ഒരു രാത്രി മുഴുവൻ വല വീശിയിട്ട് ഒന്നും കിട്ടാത്തവനായി നിരാശപ്പെട്ടിരിക്കുന്നവൻ്റെ അടുക്കിലേക്ക് യേശു വന്നിട്ട് അവൻ്റെ പടകിൽ കയറി അവനോട് പറയുന്നു, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ. അതവൻ്റെ ശുശ്രൂഷയുടെ ആരംഭമാണ്. കർത്താവ് യേശു പത്രോസിനെ വിളിക്കുന്ന സമയമാണ്. അവനെ വിളിക്കുന്നത് ഒന്നുമില്ലായ്മയിൽ സമൃദ്ധി നൽകിക്കൊണ്ടാണ് യേശു അവനെ വിളിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തത്. ഈ കാലങ്ങളിലും യേശു തെരഞ്ഞെടുത്തവൻ്റെ ശൂന്യതയെ മാറ്റുവാൻ നമ്മുടെ ദൈവം ശക്തനാകുന്നെന്ന് ഞാൻ ആത്മാവിൽ ഓർമ്മപ്പെടുത്തുകയാണ്. Praise the Lord. മാത്രമല്ല, ആ പത്രോസ് പിന്നീടങ്ങോട്ട് കർത്താവ് അവനെ അനുഗ്രഹിച്ചു, അവൻ്റെ പേര് മാറ്റി അവന് വേണ്ടി അനേക കാര്യങ്ങൾ യേശു ചെയ്തു കൊടുത്തു. യേശുവിനെ കണ്ട് കടലിലൂടെ നടക്കാൻ ആഗ്രഹിച്ചു, അതവന് നിറവേറ്റി കൊടുത്തു. അങ്ങനെ അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമായി. ഒടുവിൽ യേശുവിൻ്റെ മരണസമയം സഹോദരന്മാരെയും കൂട്ടിക്കൊണ്ട് പഴയ വലയും പടകുമെടുത്തുകൊണ്ട് മീൻ പിടിക്കാൻ പോകുന്ന പത്രോസിനെ നമുക്ക് കാണാം. യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തിൽ. അങ്ങനെ മീൻ പിടിക്കാൻ പോയ പത്രോസിൻ്റെ അടുക്കിലേക്ക് യേശു ഉയർത്തെഴുന്നേറ്റ് യേശു കടന്നു വരുമ്പോൾ അവൻ ഭൂതമെന്ന് വിചാരിച്ച് കടലിൽ നിൽക്കുകയാണ്, ഭയം നിൽക്കുകയാണ്. എന്നാൽ യേശു അടുക്ക് വന്ന് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ കുഞ്ഞുങ്ങളെന്നുള്ള വിളി കേട്ടപ്പോൾ ആ മേൻ ഗുരുവായിരുന്നവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. അവൻ നഗ്നമെന്നറിഞ്ഞ് അവൻ കടലിലേക്ക് ചാടിയെന്ന് പറയുന്നു. എന്നാൽ അവിടെയും കർത്താവ് പറയുകയാണ്, ഇപ്പോൾ പിടിച്ചത് എന്തെങ്കിലും ഇവിടെ കൊണ്ടുവരാൻ. രാത്രി അധ്വാനിച്ചൊന്നും കിട്ടിയില്ല. എന്നാൽ കർത്താവ് പറയുന്നു, പടകിൻ്റെ വലത്ത് ഭാഗത്ത് വീശുക. ഹല്ലേലൂയ. അവൻ വീശി 153 വലിയ മീൻ നിറഞ്ഞ വല വലിച്ചു കയറ്റിയെന്ന് വായിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പത്രോസ് കർത്താവിൻ്റെ പിടിക്കപ്പെട്ടപ്പോൾ കർത്താവിനെ വിട്ട് പഴയ പണിക്ക് പോയെങ്കിലും പിന്മാറ്റത്തിൽ പോയവൻ്റെ പുറകെ ചെന്ന് അവൻ്റെ കഷ്ടതയിൽ സഹായിക്കുകയും അവൻ്റെ ശൂന്യത കണ്ട് മനസ്സിലാക്കിയിട്ട് അവനെ വീണ്ടും മടക്കിക്കൊണ്ടുവന്ന് പഴയ പദവിയിലേക്കാക്കി വെച്ച കർത്താവ് ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും പിന്മാറ്റത്തെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുന്നതായിരിക്കുന്ന ബലഹീനതയും കണ്ടിട്ട് തെരഞ്ഞെടുത്തവൻ, ബലഹീനത അറിയുന്നവൻ വീണ്ടും ചാര വന്ന് വിളിച്ചിട്ട് ആക്കി വെച്ച സ്ഥാനത്തേക്ക് വീണ്ടും ഉറപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന കർത്താവായ യേശു. ഹല്ലേലൂയ. അങ്ങനെ പത്രോസ് അവൻ്റെ വാക്കിന് വലയിറക്കി 153 വലിയ മീൻ നിറഞ്ഞ വല വലിച്ചു കയറ്റുവാൻ ഇടയായി തീർന്നു. ആ വല വലിച്ചു കയറ്റി വരുമ്പോൾ കനൽമേൽ ചുട്ടടയും മീനും കൊടുത്തുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുകയാണ്. ഇവിടെ വലതുഭാഗത്ത് വീശുവാനാണ് പറയുന്നത്. അവൻ്റെ ശുശ്രൂഷയുടെ തുടക്കം ആഴത്തിലേക്ക് വലയിറക്കി ഒരു വലിയ പെരുത്ത മീൻകൂട്ടത്തിൽ തുടങ്ങിയെങ്കിൽ അവൻ്റെ ശുശ്രൂഷയുടെ ആമേൻ തുടർന്നുള്ളതായിരിക്കുന്ന പുരോഗതിക്ക് പടകിൻ്റെ വലതുഭാഗത്ത് വീശി വലിയ മീനുകളെ പിടിച്ചുകൊണ്ട് ശുശ്രൂഷയിലേക്ക് ആമേൻ പുതുക്കുന്ന ഒരനുഭവത്തെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഇപ്രകാരം കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാൻ വിളിക്കപ്പെട്ട ഞാനും നിങ്ങളും നാം ഓരോരുത്തരും അവൻ ആക്കിവെക്കുന്ന സ്ഥാനങ്ങളിൽ വിശ്വസ്തയോടെ നിന്നാൽ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ 3 പ്രാവശ്യം ശിഷ്യന്മാർക്ക് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നു. അതത്രേ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ആ 21-ാം അധ്യായത്തിൽ അതിൻ്റെ 14-ാമത്തെ വാക്യമാണ് നമ്മുടെ കുറിവാക്യം. അവിടെയും പറയുന്നു, ആമേൻ, യേശു മരിച്ചവർ ഉയിർത്തതിന് ശേഷം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം പ്രത്യക്ഷൻ, അങ്ങനെ 3 പ്രാവശ്യം പ്രത്യക്ഷനായി. ആമേൻ. തൻ്റെ ശിഷ്യന്മാരെ ഉറപ്പിക്കുവാൻ മരണശേഷവും കടന്നു വന്ന് ശിഷ്യന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുറപ്പിച്ച് അവരെ കൊണ്ട് തൻ്റെ ശുശ്രൂഷയെ നിർവഹിപ്പിച്ച കർത്താവ് ഈ കാലഘട്ടങ്ങളിൽ ആമേൻ ആദ്യനും അന്ത്യനുമായി മരിച്ചവർ ആദ്യനായി ഉയർത്തെഴുന്നേറ്റ ആ കർത്താവായ യേശു ക്രിസ്തു ലോകരക്ഷിതാവും മാനവരാശിയുടെ പാപത്തിന് പരിഹാരകനും ആകയാൽ മറ്റൊരുത്തനും രക്ഷയിൽ അപേക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് അപ്പോസ്തലർ 4:12 രേഖപ്പെടുത്തുന്നത് പോലെ മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു എന്ന യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഈ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പാപമോചനം പ്രാപിച്ച് ദൈവരാജ്യത്തെത്തുവാൻ എൻ്റെ കേൾവിക്കാരായ ഓരോരുത്തരെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തും. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.